Thrissur Lok Sabha തെരഞ്ഞെടുപ്പിലെ വോട്ട് തിരിമറി വിവാദത്തിൽ മൗനം തുടർന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ആരോപണങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് മുഖം തിരിച്ച Thrissur MP മാധ്യമങ്ങളെ പരിഹസിക്കാൻ മറന്നില്ല. ഇത്രത്തോളം സഹായിച്ചതിന് നന്ദി എന്നായിരുന്നു മാധ്യമങ്ങളോടുള്ള പ്രതികരണം.
വലിയ രീതിയിൽ പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
ഇത്രത്തോളം സഹായിച്ചതിന് നന്ദി. നമുക്ക് കാണാം.
ഇന്ന് രാവിലെ ഏകദേശം 9:30-യോടുകൂടി Thrissur റെയിൽവേ സ്റ്റേഷനിൽ സുരേഷ് ഗോപി എത്തി. വന്ദേ ഭാരതിലാണ് വന്നിറങ്ങിയത്. അതുമുതൽ നമ്മൾ ഈ വിവാദങ്ങളെക്കുറിച്ച്, പ്രധാനമായും വോട്ടർ പട്ടിക വിവാദത്തെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിനോട് ചോദിച്ചു. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് CPM നടത്തിയ മാർച്ച് അക്രമാസക്തമായതിനെക്കുറിച്ച് ചോദിച്ചു. അദ്ദേഹത്തിന്റെ ഓഫീസിലെ ബോർഡിൽ CPM പ്രവർത്തകൻ കരിയോയിൽ ഒഴിച്ചതിനെക്കുറിച്ച് ചോദിച്ചു. ഇതിനൊന്നും തന്നെ അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള മറുപടി ഉണ്ടായിരുന്നില്ല. വോട്ടർ പട്ടിക വിവാദത്തിലും ഒന്നും പറയാൻ അദ്ദേഹം തയ്യാറായില്ല. ഇരട്ട വോട്ടിനെ കുറിച്ച് അദ്ദേഹം ഒന്നും മിണ്ടിയുമില്ല.
ഈ വിഷയത്തിൽ പ്രതികരിക്കാനാണ്
റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് ആദ്യം എത്തിയത് അശ്വിനി ആശുപത്രിയിലാണ്. അവിടെ വെച്ച് പരിക്ക് പറ്റിയ ഇപ്പോൾ ഉല്ലാസ് ബാബു അടക്കമുള്ളവർക്ക് പരിക്ക് പറ്റിയിരുന്നു. അതോടൊപ്പം തന്നെ BJP ജില്ലാ അധ്യക്ഷനും Thrissur ജില്ലാ അധ്യക്ഷനും തലയ്ക്കും പരിക്ക് പറ്റിയിരുന്നു. അങ്ങനെ പരിക്ക് പറ്റിയ BJP പ്രവർത്തകർ 5 പേരാണ് ഉണ്ടായിരുന്നത്. അവരെയൊക്കെ സന്ദർശിച്ചപ്പോഴും നമ്മൾ ആ പ്രവർത്തകരുടെ പരിക്കിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, വോട്ടർ പട്ടിക വിവാദത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ നമ്മൾ വിവിധ വിഷയങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ടെങ്കിലും ഒന്നിലും അദ്ദേഹം മൗനം തുടരുകയാണ്. അതിനിടയിൽ പരിഹാസത്തിൽ ഒരു നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഒരു വാക്കിൽ മാത്രം അദ്ദേഹത്തിന്റെ പ്രതികരണം ഒതുക്കുകയുമാണ് ചെയ്തത്. വലിയ രീതിയിൽ പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
ഇത്രത്തോളം സഹായിച്ചതിന് നന്ദി.
പിന്നീട് അദ്ദേഹത്തിന്റെ ക്യാമ്പ് ഓഫീസിലേക്ക് അദ്ദേഹം പോയി ആ സ്ഥലം സന്ദർശിച്ചു. അവിടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കുന്നില്ലെങ്കിലും മറ്റു BJP നേതാക്കളുമായുള്ള ആശയവിനിമയമൊക്കെ അദ്ദേഹം നടത്തി. അത്തരത്തിലുള്ള പല കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ടെങ്കിലും യാതൊരു തരത്തിലും ഈ വിവാദങ്ങളിലൊന്നും തന്നെ പ്രതികരിക്കുന്ന ഒരു സമീപനം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല. നമ്മൾ ഇന്നലെ മുതൽ അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, ഒന്നിനും ചോദ്യങ്ങൾക്കൊന്നും സുരേഷ് ഗോപി മറുപടി നൽകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.